ഈ Oyo റൂംസിലെ ചില സ്കാമുകളെ കുറിച്ച് നമ്മൾ ഏകദേശം ഒരു വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. സ്കാം എന്ന് പറയുമ്പോൾ, അതായത് നമ്മളിപ്പോൾ ഒരു ഒഫീഷ്യൽ ആപ്പ് വഴി നമ്മൾ റൂം ബുക്ക് ചെയ്ത്, ഒരു ഹോട്ടൽ കണ്ട് ഇഷ്ടപ്പെട്ട് റൂം ബുക്ക് ചെയ്ത് പേയ്മെൻറ്റ് കൊടുത്ത് നമ്മൾ ആ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ആ റൂം അന്ന് അവിടെ ഉണ്ടാവത്തില്ല, വേറെ ആൾ കൊടുത്തിട്ടുണ്ടാവും. അതല്ല, ആ റൂം നിങ്ങൾക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ആ ഹോട്ടലിൽ ആ സമയത്ത് റൂം വേണമെങ്കിൽ നമ്മൾ ഈ Oyo കൊടുത്ത പൈസയെക്കാളും, അതായത് ഓൺലൈനിൽ കൊടുത്ത പൈസയെക്കാളും കൂടുതൽ പൈസ നമ്മൾ അവിടെ കൊടുത്ത് ഡയറക്റ്റ് ആ ഹോട്ടലിൽ കൊടുത്ത് നമ്മൾ റൂം എടുക്കേണ്ട അവസ്ഥ വരാറുണ്ട്. അതുപോലെ തന്നെ നോർത്തിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് റൂം കിട്ടിക്കഴിഞ്ഞാൽ തന്നെയും ഈ Oyoയിൽ കൊടുത്ത പൈസ ഒന്നും ആയിരിക്കില്ല, അതിനേക്കാളും ഇരട്ടി ഇരട്ടിയുടെ പൈസ നമ്മൾ ചെക്കൗട്ട് ടൈമിൽ കൊടുക്കേണ്ടി വരും. അങ്ങനെ കുറേ സ്കാമുകൾ വരുന്നുണ്ട്, കുറേ ആളുകളുടെ പേയ്മെൻറ്റ് പൈസകൾ പോകുന്നുണ്ട്, അങ്ങനെ കുറേ ഇൻസിഡൻസ് ഉണ്ടാവുന്നുണ്ട്. അതായത് ഹോട്ടലുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസിഡൻസ് ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രോബ്ലം നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ ഫേസ് ചെയ്യുകയാണ്. ഇത് സംബന്ധിച്ച് നമ്മൾ Oyoയ്ക്ക് പരാതി കൊടുത്താൽ, അല്ലെങ്കിൽ ഇതിനൊരു ഇത് ഉണ്ടാക്കണം, ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് Oyoയുടെ കസ്റ്റമർ കെയർ വിളിച്ചാൽ ഒന്നാമത് പ്രാദേശികമായ ഭാഷകളിലൊന്നും ഈ പറയുന്ന ഒരു റെസ്പോൺസ് കിട്ടില്ല. ഹിന്ദിയിലും ഇംഗ്ലീഷിലും റെസ്പോൺസ് കിട്ടിയാലും അത് നമുക്കൊരു, അതായത് ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്ത ഒരാൾക്കൊരു ബെനിഫിറ്റ് ആവുന്ന രീതിയിലൊന്നും അവരുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ടും ഉണ്ടാവില്ല. അങ്ങനെ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഈ പറയുന്ന സ്കാമിൽ ചെന്ന് വിട്ട് പൈസ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ചെയ്തതിന് ശേഷം അതിൻ്റെ കമൻറ്റിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് വരുന്ന മെസ്സേജിൽ ഇതിനെന്താണ് ഒരു സൊല്യൂഷൻ, ഇതിനെന്താണ് ഒരു മാർഗ്ഗം എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ആ ഹോട്ടലിൻ്റെ പേരിലൊരു പോലീസ് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അവർ പോലീസ് അവരൊക്കെ സംസാരിച്ച് ചിലപ്പോൾ അത് സെറ്റിലാക്കി തരും. അതല്ലെങ്കിൽ അതൊരു നീണ്ട പ്രൊസീജിയറായിട്ട് പോകാനുള്ള ചാൻസ് പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മാതൃഭൂമിയിലെ ഒരു വാർത്ത വായിച്ചപ്പോൾ എനിക്കതൊരു ഭയങ്കര പോസിറ്റീവായ ഒരു കാര്യം മനസ്സിലായി. അപ്പോൾ ആ വാർത്ത ഞാൻ ആദ്യം നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം. അതായത് ഇവരിത് പറയുന്നത് ബുക്ക് ചെയ്ത മുറി നൽകിയില്ല, Oyoയ്ക്ക് 1,10,000 രൂപ പിഴ നൽകേണ്ടി വന്നു എന്നാണ്. അതായത് ഇതാണ് ഒരു ബുക്ക് ചെയ്ത മുറികൾ നൽകിയില്ലെന്ന പരാതിയിൽ Oyo rooms എന്ന ഓൺലൈൻ സ്ഥാപനത്തിന് 1,10,000 രൂപ പിഴ ചുമത്തി എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഓൺലൈൻ ബുക്കിംഗ് ആപ്ലിക്കേഷൻ മുഖേന മുൻകൂർ മുറികൾ ബുക്ക് ചെയ്തിട്ടും അത് നൽകാത്ത കുടുംബത്തെ കഷ്ടപ്പെടുത്തിയ സേവനത്തിന്റെ ന്യൂനതയായാണ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയത്. Oyo rooms കൊല്ലത്തെ ഹോട്ടൽ എന്നിവയ്ക്കെതിരെ കൊച്ചിയിലെ അഭിഭാഷകനായ കെ സരുൺദാസ് സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. ഭാര്യയും കുട്ടികളും മാതാപിതാക്കളും അടങ്ങുന്ന 10 അംഗ സംഘത്തിന് താമസിക്കാൻ 2933 രൂപ നൽകി പരാതിക്കാരൻ കൊല്ലത്തെ ഹോട്ടലിൽ മുറികൾ ബുക്ക് ചെയ്തു. രാത്രി 10 മണിയോടെ ഹോട്ടലിലെത്തിയപ്പോൾ മുറികൾ നൽകാൻ ഹോട്ടൽ ഉടമ തയ്യാറായിരുന്നില്ല. ഒരു മുറിക്ക് 2500 രൂപ വീതം അധിക നിരക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ഇതോടെ കുട്ടികളും വൃദ്ധരായ മാതാപിതാക്കളുമായി രാത്രി യാത്ര ചെയ്ത് മറ്റൊരു ഹോട്ടൽ കണ്ടുപിടിക്കേണ്ടി വന്നതായി പരാതിയിൽ പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. ഇതൊരു പോസിറ്റീവായ ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ നമ്മുടെ പൈസ വെച്ചിട്ട് നമ്മളൊരു റൂം ബുക്ക് ചെയ്തിട്ട് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ റൂമില്ല, റൂം കൂടുതൽ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ കിടന്ന ഹോട്ടലുകാരായിട്ട് ഇൻസിഡൻറ്റ് ഒരു വാക്കുതർക്കം ഉണ്ടായിട്ടൊന്നും ഒരു റെസ്പോൺസ് കിട്ടില്ല. മറിച്ച് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇപ്പോൾ ഈ വാർത്തയിൽ പറഞ്ഞ ആൾ ചെയ്ത പോലെ കഴിയണം. പ്രോപ്പറായ എവിഡൻസ് വെച്ചിട്ട്, അതായത് നിങ്ങൾ Oyoയിൽ ബുക്ക് ചെയ്തതിൻ്റെ അതിൻ്റെ ഒരു വൗച്ചർ പോലെ കിട്ടും, മെയിലും വാട്സപ്പിലും വരും അതിൻ്റെ നമ്പർ, അതുപോലെ തന്നെ മറ്റ് ഇത് പേയ്മെൻറ്റ് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ആ ഹോട്ടൽ അവിടെ ചെല്ലുമ്പോൾ റൂമില്ല എന്ന ഹോട്ടലുകാരുടെ റിസപ്ഷനിൽ പറയുന്ന ഇതൊക്കെ വെച്ച് പ്രോപ്പറായ രീതിയിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു കൺസ്യൂമർ കോർട്ടിലോ കാര്യങ്ങളോ നിങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോസിറ്റീവായ ഒരു റെസ്പോൺസ് കിട്ടും എന്നുള്ളതാണ് ഈ ഒരു പത്രവാർത്തയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. ഒരുപാട് ആളുകൾ നമ്മളതിന് ആ വീഡിയോ കണ്ടതിന് ശേഷം ഇങ്ങനെ കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്, എന്ത് ചെയ്യണം, പരാതി പെട്ടിട്ടൊന്നും നോർമൽ പരാതികൾ കൊടുത്തിട്ടൊന്നും കാര്യമില്ലാത്ത രീതി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ രാത്രിയിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഇത് വരുന്നത്. നമ്മളിങ്ങനെ ഈ Oyoയിൽ റൂം ബുക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പലപ്പോഴും ഇങ്ങനെ ഇൻസിഡൻസ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ ഉണ്ടായ ഇൻസിഡൻറ്റ് വെച്ചാണ് ഞാൻ ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പോൾ നിങ്ങളും ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇൻസിഡൻസ് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിൽ പ്രോപ്പർ എവിഡൻസ് വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസ് കൊടുക്കും. അപ്പോൾ കേസ് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് Oyo റൂംസിൻ്റെ പേരിലും ആ ഹോട്ടലിൻ്റെ പേരിലും കൊടുക്കണം. രണ്ട് പേരിന് ഇതിലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ ഒരു എന്തായാലും ഒരു തീരുമാനം ഈ കൺസ്യൂമർ കോർട്ട് വഴി നമുക്ക് കിട്ടുന്നതാണ്.